മൊബൈൽ നിരക്കുകൾ കുത്തനെ ഉയർന്നതോടെ സാധാരണക്കാർക്ക് താങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ റീചാർജ് പ്ലാനുകൾ. വീട്ടിൽ വൈഫൈ ഉള്ളവർ, ഒന്നിലധികം ഫോണുള്ളവർ, അതുപോലെ സ്മാർട്ട് ഫോൺ അല്ലാതെ സാധാരണ ഫോൺ ഉപയോഗിക്കുന്നവർ എന്നിവർക്കൊക്കെ പുതിയ നിരക്കുകൾ താങ്ങാവുന്നതിലും അപ്പുറമാണ്. രണ്ടും മൂന്നും സിമ്മുകൾ ഉപയോഗിക്കുന്നവരുടെ കാര്യം പറയുകയും വേണ്ട. റീചാർജ് ചെയ്തില്ലെങ്കിൽ കണക്ഷൻ കട്ടാകുന്ന അവസ്ഥ ഉള്ളതുകൊണ്ട് എന്തു ചെയ്യുമെന്ന കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് പലരും. BSNLൽ 107 രൂപയുടെ ഓഫറുണ്ടെങ്കിലും അതിൽ 200 മിനിറ്റ് മാത്രമേ സംസാര സമയം ലഭിക്കൂ. വാലിഡിറ്റി 35 ദിവസവുമാണ്. അധികം ഫോൺ വിളികളില്ലാത്ത ആളുകൾക്ക് ഈ ഓഫർ ഗുണകരമാണ്. എന്നാൽ കൂടുതൽ കോളിംഗ് വരുന്ന സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായത് ജിയോയുടെ jio bharat ഫോണാണ്. 2.8 ഇഞ്ച് സ്ക്രീൻ വലുപ്പമുള്ള ഈ ഫോണിൽ 123 രൂപയുടെ ഓഫറിൽ 28 ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളാണ് ഓഫർ ചെയ്യുന്നത്. എന്നാൽ ഒരു വർഷത്തേക്ക് ഈ പ്ലാൻ ചെയ്താൽ വെറും 1234 രൂപ മാത്രമേ വരൂ. 28 ദിവസത്തെ പ്ലാനിൽ 14 GB ഡേറ്റയും 1234-ന്റെ ഓഫറിൽ 168 GBയും ലഭിക്കും. പുതിയ jio bharat ഫോണിൻ്റെ വില 1399 രൂപയാണ്. 4G support ചെയ്യുന്ന ഈ ഫോണിൽ Jio cinema, Jio Saavn, Jio payment തുടങ്ങിയ ആപ്പുകളുമുണ്ട്. ജിയോ നെറ്റ്വർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ ലോക്ക് ചെയ്ത ഫോണുകളാണ് jio bharat ഫോണുകൾ. നിലവിൽ jio bharat ഫോൺ ഉള്ളവർക്ക് ഈ ഓഫർ പ്രയോജനകരമാണ്. അതുപോലെ പുതിയ ഫീച്ചർ ഫോൺ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലൊരു ചോയ്സാണ് jio bharat ഫോൺ.